ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആദർശ് ഒരു ബോക്സൊക്കെ ആയിട്ട് ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുന്ന നയനയ്ക്കരികിലേക്ക് വരികയാണ്. ഇവിടെ വന്നേ പിന്നെ എപ്പോഴും പണിപ്പുരയിലാണല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാനിവിടെ വന്നത് ചീഫ് മെയിൻ ഡിസൈനറായിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ തവണത്തെ വിഷു മോശമാക്കാൻ പാടില്ലല്ലോ. കുറേയധികം സെയിൽ നടക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പുതിയ കളക്ഷൻസ് ഒക്കെയാണ്. അല്ല, ഈ കയ്യിലെന്താ? അപ്പോൾ ഇതെന്താണെന്ന് താൻ പറയാവോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്ക് സ്വർണ്ണമാണെന്ന് മനസ്സിലായി. കാരണം ബോക്സ് കണ്ടാ അറിയാലോ. അതെ, ഈ അടുത്ത കാലത്ത് നിന്റെ ഡിസൈൻ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഓ, അത് പണിത് കിട്ടിയോ എന്ന് നയന ചോദിച്ചു. ആ, ദാ നോക്ക് എന്നും പറഞ്ഞ് കയ്യിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. നയന അത് നോക്കുകയാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ആ, ഇഷ്ടപ്പെട്ടോ എന്ന് പറയേണ്ടത് ഞാനാണോ? കാരണം ഞാൻ വരച്ച ഡിസൈൻ അല്ലേ എന്ന് നയന ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതിമനോഹരമായിട്ടുണ്ട്. ആദർശേട്ടൻ ഇപ്പം എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വരയ്ക്കുന്ന ഡിസൈനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. എന്ത് ചെയ്താലും നല്ലതെന്നല്ലേ പറയുള്ളൂ. അപ്പോൾ ആദർശ് പറഞ്ഞു, ഞാൻ നിന്റെ ഭർത്താവായതുകൊണ്ട് മനഃപൂർവ്വം നിന്നെ പുകഴ്ത്തിയതാന്നാണല്ലോ നീ പറയുന്നത്. അങ്ങനെയാണോ? ഞാൻ ഇവിടുത്തെ സ്റ്റാഫിനെ ഒന്ന് കാണിക്കട്ടെ, അവർ പറയട്ടെ എൻ്റെ ഭാര്യ ഓരോ ദിവസം കഴിയും തോറും മുകളിലേക്കാണോ താഴോട്ടാണോ പോണേന്ന്. ആ നെക്ലസ് ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞ് അത് മേടിച്ച് നയനയുടെ കഴുത്തിലേക്ക് ഇങ്ങനെ വെച്ച് നോക്കുകയാണ് കേട്ടോ. ഹോ, ഇത് നിന്റെ കഴുത്തിൽ കിടക്കുമ്പോഴാണ് ഭംഗി കൂടുതൽ. അപ്പം ഇതിലും നല്ല ഡിസൈനൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദർശേട്ടനെ എന്നെ അന്നൊന്നും ഇഷ്ടമായിരുന്നില്ല. ഒരു ഡിസൈൻ പോലും ഇഷ്ടമാണെന്നും പറഞ്ഞിട്ടില്ല. അതെ, നീ പറഞ്ഞത് ശരിയാ. നിന്നോടുള്ള വെറുപ്പ് നിന്റെ സൃഷ്ടികളോടും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതാണോ അവസ്ഥ? നിന്നോടുള്ള ഇഷ്ടം നിന്റെ ഡിസൈനോടും ഉണ്ട് എന്ന് കരുതി അത് കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് മുഖത്ത് നോക്കി പറയാൻ എനിക്കൊരു മടിയില്ല കേട്ടോ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നെ പോലും അമ്പരിപ്പിച്ചു. ഇത് കണ്ട കസ്റ്റമേഴ്സിൻ്റെ കണ്ണ് തള്ളുന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്ക് സ്റ്റാഫിനെ ഒന്ന് കാണിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നീയും കൂടെ വരാനായിട്ട് ആദർശ് പറഞ്ഞു. അപ്പോൾ നയന പറഞ്ഞു, ഞാൻ വരുന്നില്ല, എൻ്റെ മുന്നിൽ വെച്ച് കൃത്യമായിട്ടൊരു അഭിപ്രായം പറയാനായിട്ട് അവർക്ക് സാധിക്കാൻ മടിയായിരിക്കും. ആദർശ് കാണിച്ചിട്ട് വാ, എന്തായാലും ജുവലറി പോകുമ്പോൾ നീയും കൂടെ വരണം കേട്ടോ. അതൊക്കെ ഓക്കെ, ഇപ്പം ആദർശേട്ടൻ കാണിച്ചിട്ട് വാ. അങ്ങനെ ആദർശ് അത് കാണിക്കാനായിട്ട് പോവാണ്. ഇതേ സമയം പവിത്രയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ അഭി. ആ സമയത്താണ് ആദർശ് ഡിസൈനും കൊണ്ട് വരുന്നത് പവിത്രക്കരികിലേക്ക്. ദേ എല്ലാവരും നോക്കിക്കേ, നമ്മുടെ കമ്പനിയിലെ ചീഫ് ഡിസൈനർ നയന ഡിസൈൻ ചെയ്ത പുതിയ നെക്ലേസ് ആണ്. വാവ്, എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഒരാൾക്ക് മാത്രം ഇഷ്ടപ്പെടുന്നില്ല, നമ്മുടെ അഭിക്ക്. അഭിക്ക് എങ്ങനെ ഇഷ്ടമാവാനല്ലേ? വളരെ നന്നായിട്ടുണ്ട് എന്ന് ബാക്കിയുള്ളവരൊക്കെ അഭിപ്രായം പറഞ്ഞു. ഇത് നമുക്ക് ജ്വല്ലറി ഡിസ്പ്ലേ ചെയ്യണ്ടേ? ആ, ഞാനും ഇത് ഡിസൈൻ ചെയ്ത ആളുമായിട്ട് ഉച്ച കഴിഞ്ഞിട്ട് അവിടെ പോകുന്നുണ്ട്. നയന തന്നെ ഇത് കഴുത്തിലണിഞ്ഞ് ഉദ്ഘാടനം ചെയ്യട്ടെ. അല്ല, ഇത് എത്ര പവനുണ്ട്? ഇതൊരു 10 പവനോളം വരും. ആ, ഇത് കണ്ട 20 പവനോളം മതിക്കും. ആ, കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുണ്ട്, തൂക്കം കൂടുതൽ തോന്നിക്കുകയും ചെയ്യും. അതാ ഞാനിതിന് ഫുൾ മാർക്കിട്ടത്. ഇനി ജ്വല്ലറിലെ സ്റ്റാഫുകളും ഇത് കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ.
അപ്പോഴേക്കും ഒരു സ്റ്റാഫ് പറഞ്ഞു, അതെ നമുക്കിതിൻ്റെ ഒരു പബ്ലിസിറ്റി കൊടുത്താലോ ഏതെങ്കിലും ഫിലിം സ്റ്റാറിനെ വെച്ചിട്ട്. ഈ വിഷുവിന് നമ്മുടെ ജ്വല്ലറിയിലേക്ക് ആൾക്കാർ തള്ളിക്കയറുന്നുള്ള കാര്യം ഉറപ്പാണ്. മേടമാസത്തിൽ മാരേജും ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ട് ഒരുപാട് ഡിസൈനിൻ്റെ പണിപ്പുരയിലാണ് നയന. അപ്പോൾ ഇതിനൊക്കെ ഞാനൊരു പുതിയ പേര് കൊടുക്കുകയാണ്, പുതിയൊരു ബ്രാൻഡ്. ഇത് ഡിസൈൻ ചെയ്ത ആളിൻ്റെ പേരും കൂടെ പ്രസിദ്ധമാകണം, നയന കളക്ഷൻസ്. അത് ഒരു ബ്രാൻഡായിട്ട് വളരണം. ഇതൊക്കെ കേട്ട് അഭിക്ക് കലി വരുന്നുണ്ട് കേട്ടോ. ഈ നെക്ലസ് ജ്വല്ലറിയിൽ എത്തിയാലല്ലേ അതിൻ്റെ ബാക്കിയൊക്കെ നടക്കുള്ളൂ. അതെത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് അഭി മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്തു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയെ ആദർശ് ഫുഡൊക്കെ കഴിക്കുക. പവിത്രയൊക്കെ നിന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നെങ്കിലും എല്ലാവർക്കും നിന്നോട് ഒരു കോംപ്ലക്സ് ഉണ്ട്. നീ വന്നതിന് ശേഷം അവരുടെ ഒന്നും ഡിസൈനൊന്നും ഒന്നിനും ശരിയാവുന്നില്ല. അപ്പോൾ അവരുടെ സ്ഥാനത്ത് കോട്ടം തട്ടരുത് ആദർശേട്ടാ, അവരുടെ ജോലിയിൽ നിന്നും പറഞ്ഞു വിടരുത് കേട്ടോ. അപ്പൊ കമ്പനിക്ക് ഗുണമില്ലാത്തവരെ ഇവിടെ ഇരുത്തി ശമ്പളം കൊടുക്കുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ല എന്ന് ആദർശ് പറഞ്ഞപ്പോൾ പവിത്ര പല രീതിയിലും എന്നെ സഹായിക്കുന്നുണ്ട്. അതാ അവളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കാത്തത്. പക്ഷേ ഇപ്പം നമ്മുടെ കമ്പനിയിൽ പ്രയോജനമില്ലാത്ത കുറേ പേരുണ്ട്. അവരുടെയൊക്കെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനം എടുക്കണം. അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് ഞാൻ ആരുടെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്ന അറിയോ? ആരുടെ കാര്യത്തിൽ? എൻ്റെ കാര്യത്തിലാണോ എന്ന് നയന ചോദിച്ചപ്പോൾ ഇനിയിപ്പം ഞാനിവിടുന്ന് പുറത്തു പോയാലും നീ പോവില്ല നയനെ, ഈ കമ്പനിക്കിപ്പം നിന്നെ ആവശ്യം. അപ്പം പിന്നെ ആരുടെ കാര്യമാ? അവൻ്റെ കാര്യം തന്നെ, അഭിയുടെ. അവൻ വായി നോക്കി ഇരിക്കുകയല്ലേ ചുമ്മാ. പോട്ടെ ആദർശേട്ടാ. എനിക്കിന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്. സത്യം പറഞ്ഞാൽ ഫുഡ് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ പുറത്തു പോയി കഴിക്കായിരുന്നു. നിനക്ക് ചെലവ് ചെയ്യേണ്ട ദിവസമാണ്. എല്ലാവരും ഡിസൈൻ കണ്ടിട്ട് ഞെട്ടിയിരിക്കുക. അപ്പം നയന പറഞ്ഞു, പുതിയൊരു കുറച്ച് കളക്ഷൻസ് കൂടി ഡിസൈൻ ചെയ്യുന്നുണ്ട്. എന്തായാലും വിഷുവിന് അടിച്ചു കയറണം നമുക്ക്. അപ്പോഴേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, ഇതുപോലെയുള്ള ഒരു മത്സര ബുദ്ധിയാണ് നമുക്ക് വേണ്ടത്. പവിത്ര ഇപ്പം നീ പവിത്രയെ ഇപ്പം നീ സപ്പോർട്ട് ചെയ്തില്ല, അതുപോലെ പവിത്ര നിന്നെയും സപ്പോർട്ട് ചെയ്ത് അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലൊരു കോമ്പറ്റീഷൻ, ഒരു പോസിറ്റീവ് കോമ്പറ്റീഷനൊക്കെ വേണം. എന്നിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അവളുടെ കയ്യിൽ നിന്നും ഇതുപോലെയുള്ള നല്ല ഡിസൈൻസൊക്കെ കിട്ടണം. ഇവിടെ അതിന് സാധ്യതയില്ല, നിന്റെ അയലക്കത്ത് പോലും അവൾ എത്തുന്നില്ലല്ലോ. അപ്പം നയന പറഞ്ഞു, എന്തായാലും എനിക്ക് ആരോടും മത്സരമില്ല. എന്നെ ആദർശേട്ടൻ കമ്പനി കൊണ്ടുവന്നു, ഇനിയിപ്പം കമ്പനി വളരണം. മുത്തശ്ശൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മൂർത്തീസ് ജ്വല്ലറി എന്നും ഒന്നാമത് നിൽക്കണം. എന്തായാലും ആദർശേട്ടൻ കഴിക്കുക, ദേ ഇതെൻ്റെ സ്നേഹ സമ്മാനം എന്നും പറഞ്ഞിട്ട് ഒരു ഉരുളയെടുത്ത് വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അവൾ തിരിച്ച് വെച്ച് കൊടുത്തു കേട്ടോ. ആദർശ് പറഞ്ഞു, എന്തായാലും ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവുന്നില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഫുഡ് കഴിച്ചു എന്ന് വരുത്തുമായിരുന്നു. അതെന്ത് പറ്റി? അന്നൊക്കെ വീട്ടിൽ ഇരുന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിടുന്നോണ്ടായിരുന്നോ? ഏയ് അതല്ല, നീയും നല്ല അടിപൊളി ഫുഡാണ് ഉണ്ടാക്കിയിരുന്നത്. അന്ന് പക്ഷെ ഞാൻ തനിച്ചല്ലേ ഫുഡ് കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പം നയന പറഞ്ഞു, അതുകൊണ്ടൊന്നും അല്ല, അമ്മമാരുണ്ടാക്കുന്ന ഫുഡാണ് ലോകത്തിലുള്ള എല്ലാ മക്കൾക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിനിപ്പോൾ എവിടെ പോയി കഴിച്ചു എന്ന് പറഞ്ഞാലും ആ അമ്മമാരുണ്ടാക്കുന്ന ഫുഡിൻ്റെ സ്വാദ് കിട്ടത്തില്ല. അതിന് അമ്മ എനിക്കധികം ആഹാരമൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ലല്ലോ. അമ്മ അനന്തപുരിയിലെ മരുമകളായിട്ട് വന്നപ്പോൾ ഒരുപാട് ജോലിക്കാരുണ്ടായിരുന്നു. പാചകമൊക്കെ മുത്തശ്ശിയുടെ ആ ഒരു ഏരിയ ആയിരുന്നു. മുത്തശ്ശി നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കൂട്ടോ. അപ്പം നയന പറഞ്ഞു, അതെ ഇപ്പം അമ്മയും നല്ല കറികളൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ. അപ്പോൾ ആദർശ് പറഞ്ഞു, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, അമ്മ ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടപ്പെട്ട കറികൾ മാത്രമല്ല നിനക്കിഷ്ടപ്പെട്ട കറികൾ കൂടിയിട്ടാണ്. ആ കറികൾ ഇഷ്ടപ്പെടാതെ ഞാൻ ആദർശൻ്റെ അടുത്ത് നിന്ന് പോവുമെന്നുള്ള പേടിയും കണ്ട. അങ്ങനെ പോയാൽ ഊണും ഉറക്കം നഷ്ടപ്പെടുന്ന അമ്മയ്ക്കറിയാം, അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലാതെ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല എന്ന് വിചാരിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശ് ഫോൺ എടുത്തു. ഈ ഫുഡ് എല്ലാവരും കഴിച്ചിട്ട് ഉറക്കമാണോ അതോ പണിയുന്നുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്നിട്ട് CCTV camera connect ചെയ്തിരിക്കുന്ന ഫോൺ എടുത്തിങ്ങനെ നോക്കുക. പക്ഷെ ക്യാമറയിൽ ഒരു കംപ്ലൈൻറ്റ് പോലെ. ഇതെന്ത് പറ്റി? നീ പെട്ടെന്നൊന്ന് കഴിച്ചേ, കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ജ്വല്ലറിയിലേക്ക് പോകേണ്ടതാ, വരുമ്പോൾ നല്ല സുന്ദരിയായിട്ട് വേണം വരാൻ. അതെന്താ, നമ്മൾ ജ്വല്ലറിയിലേക്ക് ഒരുമിച്ച് പോകാറൊന്നുമില്ലല്ലോ. ഇത് പുതിയ നെക്ലേസ് കാണിക്കാനല്ലേ ഞാനെന്തിനാ ഒരുങ്ങുന്നത്? നീ പറഞ്ഞതങ്ങ് ചെയ്താൽ മതി കേട്ടല്ലോ. ആയിക്കോട്ടെ കിട്ടിയോനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ക്യാമറ കംപ്ലൈൻ്റ് ആക്കിയിട്ട് അഭി അവിടെ കക്കാനുള്ള പരിപാടിയാണേ. അങ്ങനെ അഭി അത് കട്ടെടുത്തു. കട്ടെടുത്ത് ആ ഒരു സമയത്താണ് കട്ടെടുത്ത് വന്ന് സേഫായിട്ട് ഇങ്ങനെ അവൻ്റെ ക്യാബിനിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് ജലജ വിളിക്കുന്നത്. ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാനിരിക്കുമായിരുന്നു അമ്മേ, ഞാൻ അവൻ്റെ ബാഗിൽ നെക്ലേസ് എടുത്തു. ആ ഇനി അതാരും കാണാതെ അവളുടെ ബാഗിൽ കൊണ്ട് വെക്കുക. ഇത്ര ആയില്ലേ അമ്മേ, അവളുടെ ബാഗിൽ കൊണ്ട് വെക്കാനാണോ പാട്? നീ ആയതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്. ഒരു കാരണവശാലും ഇരു ചെവി അറിയില്ല, മുഴുവൻ പാളിപ്പോകാറാ പണി, നിന്റെ പണി മൊത്തം. ഇല്ലമ്മേ, ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ആദർശധീരനായ ഭർത്താവ് ഇന്നു മുതൽ ഭാര്യയെ സംശയിച്ചു തുടങ്ങും. ആ ഇത് വേണം. അതെ, അവൾ അങ്ങനെ തലയുയർത്തി പിടിച്ച് നമ്മുടെ കമ്പനിയിൽ വേണ്ട. ആദർശം മാത്രമല്ല, നിന്റെ അമ്മായി എന്ന് പറയുന്നവളുണ്ടല്ലോ, ഇന്നത്തോടെ അവളെ പറഞ്ഞു വിടാൻ അവളുടെ മോനോട് പറയണം. അതെ, അവള് ഡിസൈൻ വരയ്ക്കുന്നു, അവൻ ആഭരണം ഉണ്ടാക്കിപ്പിക്കുന്നു. എൻ്റെ പൊന്നോ എന്തൊക്കെയാ ജലജ ഈ സംസാരിക്കുന്നതൊക്കെ കേട്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ മറഞ്ഞു നിൽക്കുക. അവരുടെ കളികളൊക്കെ അവസാനിപ്പിച്ച അമ്മേ, അവസാനിച്ചു, എന്തായാലും ഞാൻ നോക്കട്ടെ, അമ്മ പിന്നെ വിളിക്കുക എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. വീണ്ടും നയന കുറേ ഡിസൈനൊക്കെ വരച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിങ്ങനെ ആദർശ് നോക്കുകയാണ്. നീ ഇത് എത്ര പെട്ടെന്നാണ് നയന ഇതൊക്കെ വരയ്ക്കുന്നത്? അതെ, എനിക്ക് പ്രോത്സാഹനം കിട്ടുമ്പോൾ വീണ്ടും വീണ്ടും വരയ്ക്കാനുള്ള ആ ഒരു ത്വര കൂടും. കോൺഫിഡൻസ് കൂടുമ്പോഴാണല്ലോ വർക്ക് നന്നാക്കാൻ തോന്നുന്നത്. ആ അത് സത്യമാണ്. ചില നേരത്ത് ജ്വല്ലറിയിൽ സെയിൽസ് ഇല്ലാത്ത നേരത്ത് നമ്മൾ നന്നായിട്ട് ഡൗൺ ആവും. അപ്പോഴാ ദേഷ്യമൊക്കെ വരുന്നത്. നല്ല സെയിൽസും പ്രോഫിറ്റും ഒക്കെ വന്നാൽ വർക്ക് ചെയ്യാനൊരു ആവേശമാണല്ലോ. അപ്പം അങ്ങനെ തീരെ പോയൊരു സമയം മൂർത്തി ജ്വല്ലറിക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് നയന ഇങ്ങനെ ചോദിച്ചപ്പം 2019 ശേഷം കൊറോണ കാലത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓൺലൈനൊക്കെ വന്നു, പിന്നെ നീ എൻ്റെ ജീവിതത്തിലേക്കും വന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ മെച്ചപ്പെട്ടു. നീ വന്നതിന് ശേഷം പറയണ്ടല്ലോ. ഓ, വന്നതിന് ശേഷമുള്ള കാര്യമൊന്നും പറയണ്ട എന്ന് നയന പറഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ മറന്നില്ലേ? ഓ, നിങ്ങൾ മറക്കും, ഞാനല്ലേ മറക്കാൻ പറ്റാത്തത്, എനിക്കല്ലേ മറക്കാൻ പറ്റാത്തത്, അനുഭവിച്ചവർക്ക് അങ്ങ് മറക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അന്നത്തെ കാര്യമൊക്കെ മനസ്സിലുണ്ടോ എന്ന് ആദർശ് ചോദിച്ചപ്പം ഇല്ലെന്നേ, സ്നേഹം കിട്ടിയപ്പം ഞാനതൊക്കെ മറന്നു. എന്തായാലും നിന്റെ കഴിവ് ഏതെങ്കിലും ജ്വല്ലറിക്കാർ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അവർ നിന്നെ റാഞ്ചിക്കൊണ്ട് പോയേനെ. ആ, എനിക്കതിന് ഭാഗ്യമില്ലാതായി പോയല്ലോ എന്ന് നയന പറഞ്ഞപ്പോൾ അത് ഇനി ഉണ്ടാവാനും പോകുന്നില്ല, നീ എൻ്റെ തടവിലായിപ്പോൾ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അതിനി തടവറ തുറന്നു തന്നാലും ഞാൻ എങ്ങോട്ടും പോവില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഇവരിവിടെ റൊമാൻസ് കളിച്ച് നിന്നോണം, അവനവിടെ പണിയാണ് എൻ്റെ നയനേ. എന്തായാലും നമ്മുടെ അഭി അങ്ങനെ നയനയുടെ ബാഗിലേക്ക് ആ നെക്ലസ് ഒക്കെ എടുത്ത് അങ്ങോട്ട് വെക്കുക കേട്ടോ. അതിനുശേഷം ഇതൊന്നും അറിയാതെയാണ് ബാഗ് എടുത്തുകൊണ്ട്, ആദർശിൻ്റെ ബാഗ് എടുത്തുകൊണ്ട് ആദർശ് ഇവളെയും കൂട്ടി ആ ജ്വല്ലറിയിലേക്ക് ചെല്ലുന്നത്. എന്നിട്ടിങ്ങനെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞ് ബാഗ് തുറക്കാണ്. പക്ഷേ ബാഗ് തുറന്ന് ആ പെട്ടി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അഭി ഉണ്ട് കേട്ടോ കൂടെ. ആ പെട്ടിക്കകത്ത് സെയിം നെക്ലേസ് അവിടെ ഇരിപ്പുണ്ട്. ഞെട്ടിപ്പോയി അഭി കേട്ടോ. അപ്പൊ താ മാറ്റിയതോ എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കുവാണ് നമ്മുടെ അഭി. എല്ലാവരും അഭി ഇങ്ങനെ ഓർത്തു, ഇനി അതിനകത്ത് ഉണ്ടാവില്ല, ഇപ്പം നയനെ അങ്ങോട്ട് പിടിക്കും, അന്വേഷിക്കുമ്പോൾ നയനയുടെ ബാഗിൽ നിന്ന് കിട്ടും, ഈശ്വര ഇതെങ്ങനെ വന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ഇതേ നമ്മുടെ മൂർത്തി ജ്വല്ലറിയുടെ ഒരു പ്രത്യേക കളക്ഷനാണ്, നയനയുടെ കളക്ഷനാണ്, നയന വരച്ച നയനയുടെ ഡിസൈൻസാണ് എന്നൊക്കെ സ്റ്റാഫിനോടൊക്കെ ഇങ്ങനെ പറയുകയാണ്, മാനേജറോടും സ്റ്റാഫിനോടൊക്കെ ജ്വല്ലറിയിലെ. അപ്പം ഇത് ഓൺലൈനായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും വർക്കാകും. എന്നാൽ പിന്നെ ഫിലിം സ്റ്റാറിനെ ഒന്നും വെച്ച് നമ്മൾ ചെയ്യേണ്ട പരസ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇത് ചെയ്ത ആൾ ഇവിടെ തന്നെ നിൽക്കുമല്ലേ. മൂർത്തി ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ കളക്ഷൻ എന്നും പറഞ്ഞ് നമ്മൾ തലക്കെട്ടോടുകൂടി ഇപ്പം തന്നെ നമുക്കിത് പരസ്യപ്പെടുത്തിയാലോ എന്നും പറഞ്ഞിട്ട് അത് അവളുടെ കഴുത്തിലേക്ക് തന്നെ വെച്ച് നോക്കുകയാണ്, കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അഭിയാണെങ്കിൽ ഇതൊക്കെ കണ്ട് എൻ്റെ ഭഗവാനെ നന്നായിട്ടുണ്ട് മേഡം, അടിപൊളി എന്നെല്ലാവരും ഇങ്ങനെ പറയുക കേട്ടോ. അതെ, നമ്മുടെ ഫോട്ടോഗ്രാഫറെ വിളിച്ച് ഇതെപ്പം തന്നെ സ്റ്റില്ലെടുക്കണം. പല ജ്വല്ലറി മുതലാളിമാരും പല രീതിയിലാണ് പബ്ലിസിറ്റി കൊടുക്കുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റി പോലും ഗുണം ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നയന കളക്ഷൻസ് എന്ന് പറഞ്ഞ് നമുക്ക് ഈ ഒരു ഡിസൈൻസ് മാർക്കറ്റ് ചെയ്യാം, ഇവളും ഫേമസ് ആവട്ടെ. അപ്പോൾ അത് വേണ്ട എന്ന് നയന പറഞ്ഞപ്പോൾ നീയാണോ തീരുമാനിക്കുന്നത്? എല്ലാവരും പുതിയ പുതിയ ഡിസൈൻ തേടി നടക്കാണ്. എന്തായാലും ഡിസൈൻ ചെയ്ത നിന്നെ എല്ലാവരും അറിയണം, ജനങ്ങൾക്കിടയിൽ അതിന് ഡിമാൻഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് നിനക്ക് കിട്ടണം എന്നൊക്കെ പറയുക. ഈശ്വര, ഇതെങ്ങനെ എന്ത് മറിമായ ഇതിനിടയ്ക്ക് സംഭവിച്ചത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ മനസ്സിലാലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവയാനി നയനയുടെ ആ നെക്ലേസൊക്കെ ഇട്ട ഫോട്ടോ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായി. ഫിലിം സ്റ്റാറിനേക്കാൾ സുന്ദരിയാണല്ലോ മോള്, ഈ മോൾക്ക് ഈ നെക്ലേസ് നല്ല അടിപൊളിയായിട്ട് ചേരുന്നുണ്ട് എന്നൊക്കെ മനസ്സിലോർത്തുകൊണ്ട് ആ ഫോട്ടോയിൽ നോക്കി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഒരു സമയത്ത് നീ എനിക്ക് അപമാനമായിരുന്നെങ്കിൽ ഇപ്പം നീ എനിക്ക് അഭിമാനമാണ്. എൻ്റെ മരുമകളായിട്ട് മറ്റാര് വന്നാലും അവരൊന്നും നിനക്ക് മുകളിൽ വരില്ല. ഇതേ സമയമുണ്ടല്ലോ ജലജ ഭയങ്കര സന്തോഷത്തിലാട്ടോ. മോളുടെ ശത്രുക്കളൊക്കെ വൺ ബൈ വൺ ആയിട്ട് ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് അനാമികയുടെ അടുത്ത് കിന്നാരം പറയാനായിട്ട് വരിക. അതൊന്നും നടക്കത്തില്ല എന്ന് അനാമിക പറഞ്ഞപ്പോൾ ഇല്ല, അഭി അവിടെ കിണഞ്ഞ് പരിശ്രമിക്കുക, ഇന്ന് മിക്കവാറും ചില ഭൂകമ്പങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴാണ് ഫോട്ടോയൊക്കെ നോക്കിയിട്ട് നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ഇവരെ കണ്ട് പെട്ടെന്ന് ദേവയാനിയുടെ ആ ചിരിച്ച മുഖമൊക്കെ അങ്ങ് മാറിയേ. പതുക്കെ ഇവർക്കരികിലേക്ക് വരിക. അതെ, നയന ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് നിങ്ങളേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനാ. എങ്കിലും അവളുടെ കഴിവുകൾ നമ്മൾ അംഗീകരിച്ച് കൊടുത്തല്ലേ പറ്റുള്ളൂ. അവളെ പോലെ ഡിസൈൻ ചെയ്യുന്ന പെൺകുട്ടികളെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത് എന്ന് ജലജ. വേറൊന്നുമല്ല, നമ്മൾ ജ്വല്ലറി പോകുമ്പോൾ ഏറ്റവും നല്ല ഓർണമെന്റ്സ് സെലക്ട് ചെയ്യുന്നത് ആരായിരുന്നു? അപ്പോഴേക്കും ജലജ ചോദിച്ചു, സംശയം എന്താ, അത് ഏട്ടത്തി തന്നെയല്ലേ? അതിപ്പോൾ സ്വർണ്ണമാല ആയാലും സാരി ആയാലും ഏട്ടത്തി പോലെ സെലക്ട് ചെയ്യാൻ വേറെ ആരാ ഉള്ളത് എന്ന ആ കുത്തകയല്ലേ അവള് സ്വന്തമാക്കിയത്. എന്നാൽ അവള് വന്നതോടുകൂടി അവളുടെ സെലക്ഷനാണ് നല്ലതെന്ന് എല്ലാവരും പറയുന്നത്. ഇപ്പൊ ഏട്ടത്തിയും പറഞ്ഞല്ലോ. അതിന് കാരണമുണ്ട് ജലജെ, ദാ ഇതൊന്ന് നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ ജലജ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഒന്തം വിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സിയോഗി, thank you.